Hi, hello, good evening. എനിക്കിന്ന് അധികം വീഡിയോസൊന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. എനിക്ക് നല്ല ടയേർഡായിരുന്നു. ഇന്നലത്തേനേക്കാൾ പെയിനും പ്രയാസവും എനിക്ക് ഇന്നാണ് ഉണ്ടായിരുന്നത്. ശരീരം മൊത്തം ഭയങ്കര വേദനയും ബുദ്ധിമുട്ടായിരുന്നു, ക്ഷീണമായിരുന്നു. എനിക്ക് രാവിലെ മുതൽ എണീക്കാനേ വയ്യായിരുന്നു. അപ്പോൾ മെഡിസിനൊക്കെ എടുത്തു. അപ്പോൾ അതൊക്കെ ഒന്ന് കിടന്ന് നന്നായി റെസ്റ്റ് എടുത്തപ്പോഴാണ് ഇപ്പോഴാണൊന്ന് മെല്ലെ എണീറ്റ് ഒന്ന് ഇതാകാൻ പറ്റിയത്. അപ്പോൾ അത് എന്തായാലും വീഡിയോ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ക്ഷമിക്കുക, എന്നെ സപ്പോർട്ട് ചെയ്യണം. എന്റെ വീഡിയോ, ഞാൻ ചെയ്യുന്ന വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളാണ് ഞാനിതിൽ പറയുന്നത്. അപ്പോൾ അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ചിലർക്ക് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണല്ലേ, ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപേ തന്നെ തോറ്റു പോകുമോ എന്നുള്ളൊരു ഭയം പലർക്കും ഉള്ള ഒരു പ്രശ്നമാണത്. ഇപ്പോൾ നമ്മളൊരു പുതിയതായിട്ട് ബിസിനസ് തുടങ്ങണം, അത് സക്സസ് ആകുമോ വേണ്ടയോ വേണോ എന്നുള്ള ഒരു സംശയം. കഴിവുകൾ ഉണ്ടായിട്ടും പലരും ഭയം കൊണ്ട് പല കാര്യങ്ങളും ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ തന്നെ ഒരു ഉദാഹരണത്തിന് എനിക്കും ഇപ്പം ഞാൻ യൂട്യൂബ് ചാനലിലോട്ട് വരണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയി. അപ്പോൾ കുറേ ആയി ഞാനത് വിചാരിക്കുന്നു. അപ്പോൾ അത് എനിക്ക് തന്നെ ഒരു സംശയമായിരുന്നു, ചാനൽ തുടങ്ങി നമ്മളെയൊക്കെ കാണാൻ ആളുകൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയവും സംശയങ്ങളും എനിക്കുണ്ടായിരുന്നു. എന്നെ മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യുമോ അല്ല എന്നുള്ളൊരു ഒരു ഒരു രണ്ട് മനസ്സിലായിരുന്നു ഞാൻ നിന്നത്. ഇത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു രണ്ട് മനസ്സിലായിരുന്നു. അപ്പോൾ ഒത്തിരി പേരെന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ നീ ചെയ്ത് നോക്ക്, നിനക്ക് ചിലപ്പോൾ നിന്റേതായ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്ക്, ശരിയാകും എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഒരു ഡൗട്ടായിരുന്നു. കാരണം എല്ലാവരുടെയും വീഡിയോസ് കാണുമ്പോൾ നമ്മളുടെ ഒന്നും അല്ലേ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോവാറുണ്ട്. എനിക്ക് അതുകൊണ്ട് തന്നെ അങ്ങനെ എന്നെപ്പോലെ തന്നെ പലർക്കും ഒരു ഭയം എന്ന് പറയുന്നതുണ്ട്. കഴിവുകൾ ഉണ്ടായിട്ട് പോലും അത് ഉള്ളിൽ വെച്ചുകൊണ്ട് പുറത്ത് കാണിക്കാനുള്ള ഭയം. ഇപ്പം ഞാൻ ചെയ്തതുകൊണ്ട് എനിക്ക് അത് ശരിയാകുമോ എന്നുള്ള ഭയം. പാട്ട് പാടാൻ കഴിവുള്ളവർ ഒത്തിരി പേരുണ്ട്, പക്ഷേ അവർ പാടില്ല. അത് എന്താണ്, നമ്മൾ പാടിയിട്ട് അത് ശരിയാകുമോ, അല്ലെങ്കിൽ ഇപ്പം എനിക്ക് എന്തെങ്കിലും ഒരു പുതിയതായിട്ട് എന്തെങ്കിലും തുടങ്ങണം, അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും വർക്ക് ചെയ്യണം, ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഞാനതിൽ തോറ്റു പോകുമോ എന്നുള്ള സംശയം, ഭയം, ഇത് പലരുടെയും ജീവിതത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. കാരണം ജീവിതത്തിൽ ഭയം എന്ന് പറയണത് ഇന്നെല്ലാവർക്കും ഉണ്ട്. നമ്മൾ ചെയ്യണമെന്ന് വിചാരിച്ച കാര്യം ധൈര്യമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. തോൽവി ജീവിതത്തിൽ ഉണ്ടാകും. കാരണം തോറ്റവർക്കേ ജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പരാജയങ്ങളുണ്ടാകും, ജീവിതത്തിൽ പരാജയങ്ങളുണ്ടാകും. കയറ്റം ഉണ്ടെങ്കിൽ ഇറക്കം ഉണ്ടാകുമെന്ന് നമ്മൾ പറയാറില്ലേ? എന്ന പോലെ തന്നെ ജീവിതത്തിലെ പരാജയങ്ങൾ എല്ലാവർക്കും ഉണ്ടാകും. കാരണം ആരും ഒറ്റയടിക്ക് ജീവിതത്തിൽ ഉയർച്ചയിലെത്തിയതായിട്ട് ആരുമില്ല. ഒരടി വെക്കും, രണ്ടാമത്തെ അടി വീണ് പോകാറുണ്ട് അല്ലേ? മൂന്നാമത്തെ അടി നമ്മൾ വെക്കും, നാലാമത്തെ അടി വീണ് പോകുന്നുണ്ട്. അപ്പോൾ വെച്ചടി വെച്ചടി കയറ്റം ആർക്കും ഉണ്ടാവുന്നില്ല. വീഴ്ച ഉണ്ടാകുന്നുണ്ട്, കയറ്റം ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് ലൈഫ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണെടുത്ത് നമ്മളെത്ര തവണ വീഴുന്നു, ആ വീണെടുത്ത് നിന്നും ഉയർത്തെഴുന്നേൽക്കാൻ പറ്റണമെന്നതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഞാൻ ഇങ്ങനൊരു ക്യാരക്ടറുള്ള ഒരാളായിരുന്നില്ല. എനിക്ക് മുൻപ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഭയങ്കര ബോൾഡായ ആൾ തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഇടയിൽ ചില സമയത്ത് എനിക്ക് എല്ലാത്തിനൊരു ഷൈ ടൈപ്പായിരുന്നു. ആളുകളോട് സംസാരിക്കാനൊരു മടി, ഫേസ് ചെയ്യാനുള്ളൊരു മടി, അങ്ങനെ പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ എനിക്ക് ഒന്നിനും ഭയം എന്ന് പറയണത് എനിക്കില്ല. കാരണം എന്തും ഫേസ് ചെയ്യാൻ ഇന്ന് എനിക്ക് പറ്റും. അത് നമ്മുടെ അനുഭവത്തിലൂടെ കൂടി അല്ലെങ്കിൽ പല ആളുകളിൽ നിന്നും നമുക്കുണ്ടാകുന്ന ഒരു മോട്ടിവേഷൻ തന്നെയാണത്. കാരണം എൻ്റെ ലൈഫിൽ ഞാൻ ഒരുപാട് പ്രതിസന്ധികളിൽ തരണം ചെയ്ത് ഈ ഒരു ഘട്ടത്തിലെത്തിയ കുട്ടിയാണ് ഞാൻ. എനിക്കെന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ വാപ്പ, എനിക്ക് വാപ്പയില്ല. വാപ്പയൊക്കെ മരണപ്പെട്ടിട്ട് 12 വർഷത്തിൻ്റെ അടുത്തായി. അതുകൊണ്ട് തന്നെ ലൈഫിൽ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഞാൻ തരണം ചെയ്തിട്ടുണ്ട്. അന്നൊന്നും എന്നെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും ആരും ഉണ്ടായിട്ടില്ല. ഈ 12 വർഷക്കാലം ഒറ്റയ്ക്ക് എന്ത് പ്രശ്നങ്ങളെയും ഒറ്റയ്ക്ക് നേരിട്ടിട്ടുള്ള ഒരു കുട്ടിയാണ് ഞാൻ. അന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എൻ്റെ വാപ്പ മരിക്കുന്ന സമയത്ത് എനിക്കൊരു 18-19 വയസ്സ് അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ആ സമയത്തൊക്കെ ഞാൻ വളരെയധികം ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. മാനസികമായിട്ട് ഡിപ്രഷനും സങ്കടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് വാപ്പ പോയല്ലോ, ഇനി നമ്മുടെ ലൈഫ് എന്താകും, നമ്മുടെ ഭാവി എന്താകും എന്നുള്ള ഭയവും ചിന്തകളും. അന്ന് കൊച്ചു കുട്ടിയാണല്ലോ, നമ്മൾക്ക് അത്രയല്ലേ ഉണ്ടാവുള്ളൂ. ചെറിയ 18 വയസ്സ് 19 വയസ്സ് നമ്മൾ കുട്ടി തന്നെയാണല്ലോ, അത്രയ്ക്കല്ലേ പക്വത ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ ഒരു കാരണം ഞങ്ങൾ 3 പെൺകുട്ടികളും കൂടിയാണ്. അപ്പോൾ അത്രമാത്രം എന്ത് ചെയ്യാനും പേടിച്ച് നിന്നിരുന്ന കാരണം എനിക്ക് കഴിവുകളുണ്ട്, പക്ഷേ ചെയ്യാനുള്ളൊരു പേടി. അത് അങ്ങനെയൊരു എന്ന് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് പറ്റുമോ പറ്റുമോ എന്നുള്ള സംശയമാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ഈ ഞാൻ ഇന്ന് എനിക്ക് എന്തും ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാൻ പറ്റും. കാരണം വാപ്പ പോയതിന് ശേഷം ഈ 12 വർഷക്കാലമായിട്ട് ഞാൻ ഒറ്റയ്ക്കാണ്.
എന്നെ ഒന്ന് സ്നേഹിക്കാൻ ആരുമില്ല, എന്നെ ഒന്ന് കെയർ ചെയ്യാൻ ആരുമില്ല, ഞാനൊന്ന് കഴിച്ചോ നിനക്കൊന്ന് സുഖമാണോ എന്ന് ചോദിക്കാൻ പോലും എനിക്കാരുമില്ല. ഒരു പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് താണ്ടി പോകാൻ പറ്റാത്ത പല സാഹചര്യങ്ങളിലും ഞാൻ ബോൾഡായിട്ട് നിന്നിട്ടുണ്ട്, ധൈര്യത്തോടു കൂടി നിന്നിട്ടുണ്ട്. അന്നൊക്കെ എൻ്റെ ആ ഒരു ധൈര്യം എന്ന് കോൺഫിഡൻ്റ് എന്ന് പറയുന്നത് ഞാൻ ഒന്നേ ചിന്തിക്കാറുള്ളൂ, മുബീന നിന്നെ കൊണ്ട് പറ്റും, നിന്നെ കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നുമില്ല, നീ മറ്റുള്ളവരെ പോലെ അല്ല, നീ വെരി ബ്രില്യൻറ്റ്, നീ വെരി കോൺഫിഡൻറ്റ്, നിന്നെ കൊണ്ട് എന്തിനു സാധിക്കുമെന്ന് ഞാൻ എന്നും എന്നെ മോട്ടിവേറ്റ് ചെയ്യാറുണ്ട്. ആ ഒരു മോട്ടിവേഷൻ തന്നെയാണ് എന്നെ തന്നെ ഞാൻ എന്നും മോട്ടിവേഷൻ ചെയ്യും. കാരണം എനിക്ക് പറഞ്ഞു തരാനൊന്നും ആരുമില്ല. പിന്നെ ഇങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യരുത് എന്ന് നല്ലതും കെട്ടതും പറഞ്ഞു തരാനൊന്നും ആരുമില്ല. എന്നെ സ്നേഹിക്കാനും കെയർ ചെയ്യാനൊന്നും ആരുമില്ല, ഇപ്പോഴും ആരുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പെണ്ണിന് താണ്ടി പോകാൻ, ഒറ്റയ്ക്ക് താണ്ടി പോകാൻ പറ്റാത്ത പല സാഹചര്യങ്ങളിലും ഒറ്റയ്ക്ക് താണ്ടി വന്നിട്ടുള്ള കുട്ടിയാണ് ഞാൻ. ഞാനൊക്കെ അനുഭവിച്ചത് ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല, അത്രയധികം. കാരണം നമ്മളെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളിലൂടെയാണ് ഒരാൾക്ക് എന്തും നേടാനുള്ള ഒരു ശക്തി നമുക്കുണ്ടാവുക. അതായത് നമ്മുടെ ജീവിതം തന്നെയാണ് നമുക്ക് മോട്ടിവേഷൻ ആകേണ്ടത്. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഇത്ര ധൈര്യത്തോടുകൂടി സംസാരിക്കാൻ എനിക്ക് കഴിയുന്നതും എൻ്റെ ജീവിതാനുഭവമാണ്. ഇന്ന് എനിക്ക് എന്തും ഒറ്റയ്ക്ക് ഫേസ് ചെയ്യാനുള്ള തൻ്റേടമുണ്ട്, ധൈര്യമുണ്ട്. പിന്നെ എൻ്റെ ക്യാരക്ടർ എന്ന് വെച്ചാൽ തെറ്റ് കണ്ടാൽ ഞാൻ പ്രതികരിക്കും. അതുകൊണ്ട് തന്നെ എനിക്ക് ഒത്തിരി ശത്രുക്കളുണ്ട്. ആർക്കും പെട്ടെന്ന് എന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല, കാരണം ഞാൻ തെറ്റ് കണ്ടാൽ പ്രതികരിക്കും. അതിനുപരി ആരോടും ഒന്നിനും പോകൊന്നുമില്ല, ഭയങ്കര സൈലൻ്റായ ക്യാരക്ടറാണ്. പക്ഷേ അക്രമം അനീതി കണ്ടാൽ അറിയാതെ ഞാൻ പറഞ്ഞു പോവും, പ്രവർത്തിച്ചു പോകും. അതെനിക്ക് എന്നും ഇന്നും എനിക്ക് ആ ഒരു ക്യാരക്ടർ ഉള്ളതുകൊണ്ട് പലർക്കും എന്നെ ഇഷ്ടമല്ല. അത് അവരുടെ കാഴ്ചപ്പാട്. പക്ഷെ നമ്മൾക്ക് എന്നും നമ്മളായിട്ടിരിക്കാൻ പറ്റണം. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ എന്ത് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ഭയമെന്ന് പറയുന്നത് വേണ്ട. നിങ്ങൾക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ടോ, ധൈര്യത്തോടുകൂടി മുന്നോട്ട് വരിക. മുന്നോട്ട് വെച്ച കാല് ഒരിക്കലും പിന്നോട്ട് വെക്കണ്ട. കാരണം വെച്ചടി വീണ് പോവുമായിരിക്കാം. വീണിടത്തുനിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ നമ്മൾക്ക് സാധിക്കണം, സാധിക്കും. അതിന് ഒരാളുടെ കൈ വേണമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. കാരണം ആരും നമ്മൾ വീണ് കഴിഞ്ഞാൽ കൈ തരാൻ ആരും ഉണ്ടാവത്തില്ല. നമ്മൾ തന്നെ എണീക്കാൻ ശ്രമിക്കുക, വീണിടത്തുനിന്ന് വീണ്ടും വീണ്ടും എണീക്കാൻ ശ്രമിക്കുക. അത് തന്നെ നമുക്കൊരു മോട്ടിവേഷനായിട്ട് മാറും. അപ്പോൾ അതുകൊണ്ട് എന്ത് നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇത് ഇങ്ങനത്തെ അറിവുകൾ നമ്മുടെ മക്കൾക്കും നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടതാണ്.
ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോകാം, ജീവിതത്തിലെ പ്രതിസന്ധികൾ വരാം, എന്തൊക്കെ വന്നാലും ശരി, ഇതെനിക്ക് പടച്ചോൻ തന്നതാണെന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഈ പ്രശ്നങ്ങൾ കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് മാറിപ്പോകും. കാരണം അങ്ങനെ ചിന്തിക്കുക, അത് പ്രശ്നങ്ങളെല്ലാം കുറച്ച് കഴിയുമ്പോൾ അങ്ങോട്ട് മാറിപ്പോകേണ്ടതാണ്, അത് മാറിപ്പോകും എന്ന് വിചാരിക്കുക. ചെയ്യേണ്ട കാര്യങ്ങൾ ധൈര്യത്തോടു കൂടി ചെയ്യാനുള്ള ശ്രമിക്കുക. പരാജയപ്പെട്ടു പോയാൽ പരാജയപ്പെട്ടു പോട്ടെ, കാരണം തോറ്റവർക്കേ ജയിക്കാനുള്ള സ്പിരിറ്റ് ഉണ്ടാവത്തുള്ളൂ. ആ സ്പിരിറ്റ് ഇന്നെനിക്കുണ്ട്. കാരണം ജീവിതത്തിൽ ഒരുപാട് തോൽവി അനുഭവിച്ചിട്ടുള്ള കുട്ടിയാണ്. കാരണം ഇന്നെനിക്ക് എന്തിലും ജയിക്കണം എന്നുള്ള വാശിയാണ്. ആ വാശിയോടെയൂടെ ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ജയിക്കും എന്നുള്ള കോൺഫിഡൻറ്റ് എനിക്കുണ്ട്. ഈ കോൺഫിഡൻറ്റ് നിങ്ങളും ഉണ്ടാക്കാൻ ശ്രമിക്കുക. നിങ്ങളെന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, ബിസിനസ് ചെയ്യണോ, ധൈര്യമായിട്ട് ചെയ്തോളൂ. അത് പിന്നത്തെ കാര്യമല്ലേ. നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് എന്ത് വേണം, നിങ്ങൾ ആഗ്രഹിക്കുന്നു. പെൺകുട്ടികളോട് കൂടി ഞാൻ പറയുന്നത്, പേടിയെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കുക. തോറ്റു പോകുമെന്നുള്ള ഭയം ഉണ്ടെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കുക. മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നുള്ള തോന്നലുണ്ടെങ്കിൽ അത് മാറ്റുക. നിങ്ങൾ നിങ്ങളായിട്ടിരിക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ മസ്റ്റായ ഒന്നാണത്. ധൈര്യത്തോട് മുന്നോട്ട് പോവുക. ദൈവം കൂടെ ഉണ്ടാകും, എല്ലാവരും കൂടെ ഉണ്ടാകും. ഓക്കെ, എനിക്കിതാണ് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസുമായിട്ട് കാണാം. ബൈ.